ഹലോ ഗൈസ്, അപ്പൊ നമ്മളിവിടെ ഒരു പുതിയ അതിഥി കൂടി വന്നിട്ടിരിക്കുന്നു. അതിഥി പേടിച്ചു പോയി ഗൈസ്. അപ്പൊ ഞമ്മക്ക് ഈ ഒരു വൈബില് ഒരു പാട്ടാണ്ട് പാടിയാലോ? നിങ്ങളിൽ ഓരോരുത്തരുടെ കയ്യിലും ഓരോരോ കഴിവുകളുണ്ട്, അതെനിക്കറിയാം. ഉണ്ട്. മെഹറുബ പുതുക്ക പെണ്ണേ മെഹറുബ. അഷ്റഫിന്റെ ഒരു ഗാനവുമായി നമുക്ക് ഫുഡും ഗാനവും കൂടി നല്ല അടിപൊളി വൈബിലേക്ക് കൊണ്ടുപോകുന്ന പറയണത്. എന്തായാലും നമുക്ക് നോക്കാം എങ്ങനെയാണെന്ന്.
ഞങ്ങൾ പറഞ്ഞോട്ടാ, എനിക്ക് പടം തരാം. പാടാ ഇങ്ങോട്ടിരുന്നാ. ഇതിന്റെ നടുവിലിരിക്ക്.
ഇല്ല, ഇല്ല, ഇല്ല.
അമീന വ്ളോഗ് പിടിച്ചാ പോണു. ഒരു കൊട്ടാൻ വേണം.
കൊട്ടാരം നോട്ടോ. പുതിയ ക്യാമറ വന്നിട്ടുണ്ടേ.
മെഹറുബാ, മെഹറുബാ. ഹേ പുതുക്ക പെണ്ണേ മെഹറുബാ, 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 പുതുക്ക പെണ്ണേ മെഹറുബാ, പത്ത് കൊട്ടെ പൊന്ന് നിന്റെ മെഹറു മെഹറുബാ, നിന്റെ പകട്ടില് കണ്ണ് വെക്കണ പുതുമണവാളൻ മെഹറുബാ, മെഹറുബാ, കുളിക്ക് പെണ്ണേ മെഹറുബാ, കഞ്ചകപ്പൂ തുണ്ടിനൊത്തൊരു മുത്തേ മെഹറുബാ, നാളെ ഇരസപ്പുങ്കാവനത്തിലെ മധുവിധുവല്ലേ. ഹേ റസിയ, ഹേ റസിയ, ഹേ റസിയ, മെഹറുബാ, മെഹറുബാ, പുതുക്കപ്പെണ്ണേ മെഹറുബ, പത്ത് കൊട്ടെ പൊന്ന് നിന്റെ മെഹറു മെഹറുബ, നിന്റെ പകിട്ടില് പൊന്ന് കൊട്ടണ പുതുമണവാ.